Tamil Nadu പിടിച്ചെടുക്കാമെന്ന അമിത് ഷായുടെ മോഹങ്ങൾ ഗുദാഹുവ. ബിജെപിക്ക് ശക്തമായി തിരിച്ചടി നൽകിയിരിക്കുകയാണ് തമിഴ് ജനതയും ബിജെപിയുടെ സഖ്യകക്ഷിയായ എഡിഎംകെയും. ബിജെപിയുടെ മതരാഷ്ട്രീയത്തിന് എന്നും എതിരാണ് തമിഴ് ജനത. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് ഭരണകക്ഷിയായ എഡിഎംകെയുമായി ബിജെപി സഖ്യമുണ്ടാക്കുന്നത്. admk വഴി തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാമെന്ന മോഹത്തിലായിരുന്നു അമിത്ഷാ. എന്നാൽ ബിജെപിയുമായി ചേർന്നതോടെ എഡിഎംകെക്കും തങ്ങളുടെ പ്രഭാവത്തിൽ മങ്ങലേറ്റിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി admk നടത്തിയ അഭിപ്രായ സർവേയിൽ ബിജെപിയുമായുള്ള സഖ്യം പാർട്ടിക്ക് മോശം ചിത്രം നൽകിയെന്നും ഭരണ തുടർച്ചയ്ക്ക് വ്യക്തമായ സൂചനകളൊന്നുമില്ലെന്നും വ്യക്തമായിരുന്നു. ഇതോടെ ബിജെപിയുമായുള്ള സഖ്യം ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് admk. കൂടാതെ സഖ്യകക്ഷികളോടുള്ള ബിജെപിയുടെ മനോഭാവവും admk ഭയപ്പെടുത്തുന്നുണ്ട്. ശിവസേനയ്ക്കും നിലവിൽ നിതീഷ് കുമാറിന്റെ ജെഡിയുവിന് ബീഹാറിൽ സംഭവിച്ചതുമെല്ലാം എഡിഎംകെക്ക് മുന്നിലുണ്ട്. ഇതോടൊപ്പം നേരത്തെ അമിത്ഷാ തമിഴ്നാട്ടിലേക്ക് വന്നപ്പോൾ ട്വിറ്ററിൽ ട്രെൻഡിംഗായ ഗോ ബാക്ക് അമിത്ഷാ ഹാഷ്ടാഗുകളും ഷായ്ക്കെതിരെ പ്ലക്കാർഡെറിഞ്ഞതുമെല്ലാം തമിഴ് ജനത ബിജെപിയുടെ മതരാഷ്ട്രീയത്തിന് എതിരാണെന്നതിന്റെ തെളിവാണ്. അതിനാൽ തന്നെ തമിഴ് ജനതയുടെ വികാരം മാനിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ ഭാവിയും അവതാളത്തിലാകുമെന്ന് admk വിലയിരുത്തുന്നു. നേരത്തെ തന്നെ ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിക്കുമെന്ന് admk മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആജ്ഞാപിക്കാനാണ് അമിത്ഷായുടെ ഉദ്ദേശമെങ്കിൽ ഒരു ദേശീയ പാർട്ടിയുമായും സഖ്യത്തിന് തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നാണ് admk വ്യക്തമാക്കിയിരുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എടപ്പാടി പളനിസ്വാമിയെ ഉയർത്തിക്കാട്ടണമെന്നാണ് admk ലക്ഷ്യമിടുന്നത്. എന്നാൽ അമിത്ഷാ ഇതിനോട് അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. ഇതാണ് ബിജെപിയുമായുള്ള ആദ്യ തർക്കത്തിനുള്ള കാരണം. പളനിസ്വാമിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പ്രതികരണം നടത്താൻ ബിജെപിയുടെ പ്രകാശ് ജാവേദ്കർ വിസമ്മതിച്ചത് എഡിഎംകെക്കുള്ളിൽ അനിഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് തങ്ങളെ രണ്ടാം കിടക്കാരായിട്ടാണ് അമിത്ഷാ കാണുന്നതെന്നും ഇങ്ങനെയാണെങ്കിൽ ബിജെപിയുമായി സഖ്യത്തിന് താൽപ്പര്യമില്ലെന്നും admk പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് സഖ്യത്തിന് തങ്ങളുടെ പാർട്ടി നേതൃത്വം നൽകുമെന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കോർഡിനേറ്റർ കൂടിയായ admk MP Munusamy പറഞ്ഞിരുന്നു. തങ്ങളോട് ആജ്ഞാപിക്കാമെന്നാണ് ഏതെങ്കിലും ദേശീയ പാർട്ടി കരുതുന്നതെങ്കിൽ ആ കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിയാമെന്ന് ബിജെപിയെ ലക്ഷ്യമിട്ടുകൊണ്ട് മുനുസ്വാമി പറഞ്ഞിരുന്നു. admk വഴി തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാമെന്ന ബിജെപി ശ്രമങ്ങൾക്ക് കൂടിയുള്ള തിരിച്ചടിയാണ് എഡിഎംകെയുടെ ഈ നിലപാട്. admk നിലപാട് കടുപ്പിച്ചാൽ ബിജെപിക്ക് തമിഴ്നാടെന്ന സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വരും. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.